ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രം ആകെ കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കിരണിനെ കൊല്ലണം, കൊന്നേ മതിയാവൂ, ഇല്ലാതെ ഒരു രക്ഷയുമില്ല. എന്തായാലും ആ കിരൺ മരിക്കട്ടെ. അതിനുശേഷം കല്യാണി കിരണിനെ കൊന്നതിന് ശേഷം സരയുവിൻ്റെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കണം. അതെ, പണം തട്ടിയെടുത്ത് സ്വന്തമായി താമസിക്കാൻ ഒരു വീട് വേണം. അതിനുശേഷം ജീവിക്കാനുള്ള മാർഗവും കണ്ടെത്തണം. അത് കഴിഞ്ഞിട്ട് കല്യാണിയെയും കാർത്തികയെയും തീർക്കണം. ഹ, സരയുവ, അവളെ കണ്ണുമടച്ചങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും അവളുടെ ദൗത്യം ആദ്യം പൂർത്തിയാക്കാം, അതിനുശേഷം വേറെ എന്താന്ന് വെച്ചാൽ ചിന്തിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ പ്രകാശൻ, എന്താടാ എന്താടാ മക്കളെ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല അച്ഛാ, ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ കല്യാണിയെയും കിരണിനെയും കൊല്ലാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ എന്ന് ഓർത്ത്. എടാ മക്കളെ, ആ സരയു പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ദേ നീ എല്ലാ പ്രവൃത്തിയും പറയുന്നുണ്ട്, എന്നാ ചെയ്ത് കാണിക്കുന്നില്ല. അതെ, ചെയ്ത് കാണിക്കണം, എന്നാലേ ബാക്കിയുള്ളവർക്കും കൂടെ വിശ്വാസമാകൂ. അതുകൊണ്ട് കല്യാണിയും കിരണും കാർത്തികയും ഒക്കെ ചാകണം, ആ ലക്ഷ്മിയും പിന്നെ ദീപയും. അത് കേട്ടത് മരിക്കും അച്ഛാ, അവരൊക്കെ പോകും. അച്ഛൻ കണ്ടോ, ഇനി നമ്മുടെ കാലമാണ് വരാൻ പോകുന്നത്. തകർത്ത് നമ്മളെ ഒരു വഴിയാക്കി അവരെയൊന്നും വെറുതെ വിടില്ല ഞാൻ. എല്ലാത്തിനും ഞാനൊരു കാര്യം കാരണങ്ങൾ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ പ്രകാശം പറയുക, അതെ ഒരു കാര്യം ഞാൻ പറയാം. ദേ കല്യാണിയുടെ സായാഹ്നമാണത്. അതവിടെ ചെന്ന് നമുക്ക് മുത്തശ്ശിയെ ഒന്ന് കണ്ടാലോ? നിന്റെ മുത്തശ്ശിയോട് കാര്യങ്ങൾ സംസാരിച്ചാൽ ചിലപ്പോൾ അവർ നമ്മളെ സഹായിച്ചേക്കാം, അവർ നമ്മുടെ കൂടെ നിൽക്കുള്ളെന്നാ എൻ്റെ വിശ്വാസം. അത് കേട്ടതും ഏയ് എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. ദേ മുത്തശ്ശി മൊത്തത്തിലങ്ങ് മാറി. ഇല്ലടാ, എടാ അമ്മയ്ക്ക് അങ്ങനെ മാറാൻ കഴിയില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അന്ന് അമ്മയ്ക്ക് ഈ റോട്ടിൽ വെയിലത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അമ്മ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് നീ ഒന്ന് ചെന്ന് കാണ്, ഇല്ലെങ്കിൽ ഞാനിവിടെ വരാം, നമുക്ക് ചെന്നൊന്ന് അമ്മയെ സോപ്പിട്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. എന്നാ ശരി, നമുക്ക് പോയി കാണാം എന്നൊക്കെ പറയാം. അപ്പോഴാണ് സരയുവിൻ്റെ കോള് വിക്രത്തിന് വരുന്നത്. ദേ സരയു വിളിക്കുന്നേ, എടുക്കടാ എടുക്ക്. ആ ഹലോ സരയു, ദേ അവനും അവളും കൂടെ ഇവിടെ നിന്ന് എങ്ങോട്ടോ പുറപ്പെട്ട് പോയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്, നീ എത്രയും പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് വാ, എന്നിട്ട് അന്വേഷിക്കുക എവിടേക്കാ പോയതെന്ന്. അതൊക്കെ നമ്മ അന്വേഷിക്കാൻ എങ്ങനെ പറ്റും സരയു? അവരെങ്ങോട്ടാ പോയതെന്നറിയാതെ എവിടേക്ക് പോകാനാ? ഹാ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പെട്ടെന്ന് തന്നെ വാ വിക്രം. ദേ ഞാനൊരു കാര്യം പറയാം, നമുക്ക് വീണ് കിട്ടിയ അവസരം. നാളെ അവൻ്റെ ബർത്ത്ഡേ, ഇന്ന് അവനെ തീർത്താ തീർന്നു, അതോടുകൂടെ എല്ലാം. ഇവിടെ വരെ വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഏയ് ഇപ്പൊ പറ്റില്ല സരയു. ഹ ദേ എൻ്റെ സ്വഭാവം അറിയാലോ, കാശെണ്ണി മേടിച്ചിട്ട് ഇപ്പൊ ഒന്നും പറ്റില്ലെന്നോ? അയ്യോ അതുകൊണ്ടല്ല, അവരെവിടേക്കാ പോയതെന്നറിയില്ലല്ലോ. നാളെ അവൻ്റെ ബർത്ത്ഡേ ആണെന്ന് എനിക്കറിയാം. ദേ നാളെ ഞങ്ങളൊരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ എന്താ പ്ലാൻ? എൻ്റെ മുത്തശ്ശിയെ ആ കല്യാണി നടത്തുന്ന സായാഹ്നത്തിലാണ് താമസിക്കുന്നത്. അവിടെ നാളെ പിറന്നാൾ ദിവസം അവന് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കും, അത് ഉറപ്പാ.
അത് കേട്ടതും സത്യമാണോ വിക്രം പറയുന്നേ? സത്യമാന്നേ, ഞാനെന്തിനാ കള്ളം പറയുന്നത്? എൻ്റെ മുത്തശ്ശി അവിടെ താമസിക്കുന്നേ. അവിടെ പോയതിന് ശേഷം ഞാൻ അവളെ കൺ അവരെ കണ്ട് സംസാരിക്കും. എന്നിട്ട് അവരെ കൊണ്ട് തന്നെ കിരണിനെ കൊല്ലാനുള്ള ഐഡിയ ഞാനുണ്ടാക്കാം. എന്തായാലും എല്ലാം ഞാൻ സരയുവിനെ വിളിച്ച് പറയാം. എന്നാ പിന്നെ പിറന്നാൾ ദിവസം തന്നെ അവൻ മരിക്കട്ടെ. ഇപ്പം ജനിച്ച ദിവസം തന്നെ മരി മരിക്കുന്നതും ഒരു ഭാഗ്യമാണ്. എന്നാ എന്തായാലും അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ വേണം വിക്രം, നാളത്തോടെ അവൻ്റെ കഥ അവസാനിക്കണം. അവസാനിക്ക് സരയു, ധൈര്യമായിട്ടിരിക്കെ, ഞാനല്ലേ പറയുന്നത്. ആ അവസാനിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുവേ. ഏ ഇല്ല, ഞാനാ പറയുന്നേ, അവസാനിക്കും എന്നൊക്കെ പറഞ്ഞ് വിക്രം വാക്ക് കൊടുക്കുക. ഈ സമയം സരയു ഫോൺ കട്ട് ചെയ്ത് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. എന്താടാ എന്താടാ മക്കളെ അവള് പറഞ്ഞത്? ഹോ, ഒന്നും പറയണ്ട, ആ കിരണും കല്യാണിയും കൂടെ എവിടേക്കോ പോയിന്ന്. അവരുടെ പിന്നാലെ നമ്മളോട് പോകാൻ പറഞ്ഞതാ. ഞാൻ നാളെ മുത്തശ്ശിയെ കാണുന്ന കാര്യം പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട്. ആ അതെന്തായാലും നന്നായിടാ മക്കളെ. ഇന്നിനിയിപ്പോൾ അവളെങ്ങോട്ടാ പോയെന്നറിയാതെ നമ്മൾ അവരുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ലല്ലോ. അത് ശരിയാ. ആ നാളെ എന്തായാലും കിരണിൻ്റെയും കല്യാണിയുടെയും പിറന്നാൾ ആഘോഷം നമ്മൾ പൊളിക്കും വെച്ചാ പൊളിക്കും. അതെ, അത് ശരിയാ. ആ സമയത്ത് നമുക്കെല്ലാവർക്കും നമുക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങോട്ട് ചെല്ലാം. നിന്റെ മുത്തശ്ശിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മുത്തശ്ശി നമ്മുടെ കൂടെ നിൽക്കൂടാ, അതെനിക്ക് ഉറപ്പുണ്ട്. പെണ്ണുങ്ങ പെൺമക്കളെ വെറുക്കാൻ പഠിപ്പിച്ചത് തന്നെ അവരാ. എന്നിട്ട് അവർ പോയി പെൺമകളുടെ കൂടെ ചേർന്നത് ശരിയല്ലല്ലോ. എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടാ, അത് അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കല്യാണിയും കിരണും സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് കല്യാണി, നിനക്ക് ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടമൊക്കെ പെടുന്നുണ്ട് കിരണേട്ടാ, പക്ഷെ പേടിയാ. എനിക്കും നമ്മുടെ കാര്യം ഓർത്തും പേടിയുണ്ട്, വീട്ടിൽ താരാൻ്റിയുടെ കാര്യം ഓർത്തും പേടിയുണ്ട്. പിന്നെ താരാൻ്റിയെ കൊല്ലാൻ പതിയിരിക്കുക സരയു. ഏത് ഏത് നിമിഷവും കിട്ടുന്ന അവസരം അവൾ പാഴാക്കില്ല. അതുപോലെ അമ്മ അമ്മയെ കൊല്ലാൻ ആ വിക്രമും എല്ലാം കൊണ്ടും പേടിയാ പുറത്തിറങ്ങാൻ. അങ്ങനെ പേടിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ കല്യാണി? അത്യാവശ്യത്തിന് കൈക്കരുത്തും തൻ്റെ ഇടമൊക്കെ ഉള്ളവരാ നമ്മൾ. എനിക്കും അടിക്കാനുള്ള കഴിവുണ്ട്, നിനക്കും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മളെന്തിനാ പേടിക്കുന്നേ? നമ്മുടെ കാര്യം നമുക്ക് സേഫാക്കാം. പക്ഷെ താരാൻ്റിയുടെ എൻ്റെ അമ്മയുടെ എനിക്ക് പേടിയാവുക, എന്തെങ്കിലും സംഭവിച്ചാലോ? ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണ ഈ സമയം സരയു, എടി കല്യാണി, എടാ കിരണേ, എന്തായാലും നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഒരു കാലത്ത് നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ടും ഒരുപാട് സ്നേഹിച്ചതാ. ആ സമയത്ത് എൻ്റെ സ്നേഹം വേണ്ട എന്നും പറഞ്ഞ് നീ കല്യാണിയെ തേടിപ്പോയി. നിന്റെ കരച്ചിൽ എനിക്ക് കാണണോടി കല്യാണി. അതിനു വേണ്ടി കിരണിനെ ഞാൻ തീർക്കും. അവനെ ഇപ്പം എനിക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. മനുവേട്ടനെ പോലൊരു നല്ല മനുഷ്യനെ എനിക്ക് കിട്ടി, നല്ല മനുഷ്യനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മൂങ്ങയാണ്. മൂങ്ങയും ഭയങ്കര സന്തോഷത്തിലാണ്. നാളെ കിരണും കല്യാണി മോളും ഒക്കെ വരുമെന്നുള്ള സന്തോഷം. അപ്പോൾ അവിടുത്തെ അമ്മൂമ്മ ചോദിക്കുക, എന്താ എന്താ അമ്മ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഭാനുമതി അമ്മയ്ക്ക് നല്ല സന്തോഷമുണ്ടല്ലോ. അത് പിന്നെ ഇല്ലാതിരിക്കോ? എൻ്റെ കൊച്ചുമോളെ ഇത്രയും നാൾ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചതാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കൊച്ചുമോളുടെ ഭർത്താവിൻ്റെ ബർത്ത്ഡേ നാളെ.
നിങ്ങൾക്കറിയോ, ഒരിക്കൽ പോലും അവനെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. അപ്പോഴും അവർ കാശൊക്കെ എൻ്റെ കയ്യിൽ വെച്ച് തരും, മരുന്ന് മേടിക്കാനും കുഴമ്പ് മേടിക്കാനൊക്കെ പറ്റും. അതൊക്കെ രണ്ട് കൈ നീട്ടി ഞാൻ വാങ്ങുമായിരുന്നു. എന്നാൽ അപ്പോഴും അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച കാശ് കൊണ്ട് കഴിക്കുന്ന മരുന്നിൻ്റെ ബലം കൊണ്ടാണെങ്കിലും ഞാൻ അവരെ തന്നെ ചീത്ത വിളിച്ചിട്ടുള്ളൂ, അവരെ പ്രാഗിയിട്ടുള്ളൂ. ആ നാവ് ഇന്ന് അഴുകിപ്പോട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ. അത് കേട്ടതും ഇല്ല ഭാനുമതി അമ്മേ, നിങ്ങൾ നല്ല നല്ലവരായി, നിങ്ങളുടെ മനസ്സ് മാറി, ദൈവം നിങ്ങളെ നന്മയിലേക്ക് നയിച്ചു. ഇനി നിങ്ങൾക്ക് ഒരാപത്ത് സംഭവിക്കില്ല. അതെ, തെറ്റ് ചെയ്യുന്നവർ തിരി തിരുത്താൻ ഒരു എന്തെങ്കിലും ഒരു ഇത് മാർഗം ദൈവത്തിനോട് ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ദൈവം തരും. അന്നേരം നിങ്ങൾ നല്ലവരായിട്ട് ജീവിച്ചാലുണ്ടല്ലോ പിന്നെ നിങ്ങളുടെ ജീവിതം സ്വർഗത്തിലായിരിക്കും. അത് ശരിയാ. ഈ ഭൂമിയിൽ നിന്നും വിട്ടു പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ദിവസം സ്വർഗത്തിൽ ജീവിക്കണം. ആ സ്വർഗമാണ് ഞാൻ ഇപ്പോൾ താമസിക്കുന്ന ഈ സായാഹ്നം, എൻ്റെ കല്യാണി മോളുടെ ഈ സ്ഥാപനം എനിക്ക് എനിക്ക് സ്വർഗമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ മൂങ്ങയുടെ വാക്കുകൾ കേട്ടതും ആ അമ്മുമ്മയും കരയുക. സത്യം പറയാലോ, ഭാനുമതിക്ക് ഇങ്ങനെ ആശ്വസിക്കാൻ കൊച്ചുമക്കളും മക്കളും ഒക്കെയുണ്ട്. അവരാരും ഭാനുമതി ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ മരുമകളും മകനും കൂടെ ചേർന്ന് എന്നോട് ചെയ്ത ക്രൂരത. മരുമകൾ ചെയ്തത് പോട്ടെ, അവൾ എൻ്റെ രക്തമല്ല എന്ന് വിചാരിക്കാം. എന്നാ എൻ്റെ സ്വന്തം മോൻ പത്ത് മാസം വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്ന് നൊന്ത് പ്രസവിച്ച എൻ്റെ മോൻ, അവൻ അവൻ എന്നോട് കാണിച്ചത് എന്താണെന്ന് ഞാൻ ഭാനുമതി അമ്മയോട് പറഞ്ഞതല്ലേ. അമ്പലത്തിലെ ഉത്സവം കാണിക്കാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി ഉത്സവ തിരക്കിനിടയിൽ ഉപേക്ഷിച്ചവനാ. അവനെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്നാലും അവനൊരാപത്ത് വന്നാൽ എനിക്ക് സഹിക്കാനും കഴിയില്ല. അതുപോലെ തന്നെയാ മരുമോളുടെ കാര്യം. ഞാൻ മരുമോളെ എൻ്റെ മോളായിട്ട് തന്നെയാണ് സ്നേഹിച്ചത്. പക്ഷെ വയസ്സായില്ലേ, കുഴമ്പിൻ്റെ മണം, തൈല വിക്സിൻ്റെ മണം, തൈലത്തിൻ്റെ മണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. അവരും വയസ്സാകുമെന്ന് അവർ ചിന്തിച്ചിട്ടില്ല. എനിക്ക് ഞാൻ എന്ത് പറയാനാ, എൻ്റെ സങ്കടം ആര് കാണാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ മുത്തശ്ശിയും ഇങ്ങനെ കരയുക. വിഷമിക്കണ്ട, അമ്മയുടെ മക്കളും അമ്മയെ തേടി വരും ഒരു ദിവസം. അമ്മയുടെ നല്ല മനസ്സ് കണ്ട് അമ്മയെ മനസ്സിലാക്കും. ഇല്ല ഭാനുമതി, അങ്ങനെ അവർ വന്നാലും ഞാൻ പോകില്ല അവരുടെ അടുത്തേക്ക്. കാരണം ഇന്ന് സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പോകുന്നവർക്ക് നാളെ ഞാനൊരു ബാധ്യതയാകില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് വേണ്ട, ഇനി ഈ സായാഹ്നം ഭാനുമതി അമ്മയുടെ കൊച്ചുമോൾ, അതായത് ഞങ്ങളുടെ മേഡം ഒക്കെ മതി ഞങ്ങൾക്ക്. അതെ, എൻ്റെ മോളും മരുമോളും എൻ്റെ കൊച്ചുമോളും ഒക്കെ മേഡമാ, കല്യാണി മേഡം. കല്യാണി മേഡത്തെ പോലെ ഒരു നല്ല മേഡത്തെ കിട്ടിയത് ഞങ്ങളുടെയൊക്കെ ഭാഗ്യമാണ്. ആ ആ ഭാഗ്യം അനുഭവിക്കാൻ ദാ ഭാനുമതി അമ്മയ്ക്ക് നേരത്തെ മുതലേ അതുണ്ടായിരുന്നു, ഭാഗ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഭാനുമതി അമ്മ അത് തിരിച്ചറിഞ്ഞില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ ആ മുത്തശ്ശി പറയുക. അത് കേട്ടതും അത് ശരിയാ, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ദൈവമെന്ന് ഞാൻ അറിഞ്ഞിട്ടും ആ ദൈവത്തെ അമ്പലത്തിൽ പോയി തൊഴുതു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അത് കേട്ടതും നമ്മുടെ ആ കൂടെ വന്ന മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം ആ അതെ ദേ ഭാനുമതി അമ്മയുടെ കൊച്ചുമോളും കൊച്ചുമോളുടെ ഭർത്താവും നാളെ ഇങ്ങോട്ട് വരുമല്ലോ, അവരുടെ പിറന്നാളാഘോഷമല്ലേ. അതെ, എൻ്റെ കിരൺ മോൻ, അവനെ എനിക്ക് സ്നേഹിക്കണം, ഒരുപാട് ഒരുപാട് സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മ ഭയങ്കര സന്തോഷത്തിൽ കണ്ണുനീർ തുടക്കുക. ഈ സമയമാണെങ്കിൽ രാത്രിയായി. കിരണും കല്യാണിയും നാളേക്ക് അങ്ങോട്ട് പോകാനുള്ള പ്ലാനൊക്കെ ഇടുവാണ്. എല്ലാവർക്കും ഡ്രസ്സും അവർക്കുള്ള ഭക്ഷണവും ഒക്കെ കൊടുക്കണം കിരണേട്ടാ. അതെ, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. എത്രയോ അമ്മമാർ മക്കൾ ഉപേക്ഷിച്ചവർ, മക്കൾ വിട്ടേച്ച് പോയത്, മക്കൾ അങ്ങനെ പലരും ഉണ്ട്, പലരും നമ്മുടെ കുടുംബത്തിലുണ്ട്, മക്കൾ മരിച്ചു പോയവർ. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കുറച്ചിൽ തോന്നാൻ പാടില്ല. അവരുടെ മക്കളാണ് നമ്മളെന്ന് തോന്നണം. അതിനുവേണ്ടി അവരെ സന്തോഷിപ്പിക്കണം. വയസ്സായവരുടെ സന്തോഷമാണ് നമ്മുടെ വിജയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും സംസാരിക്കുക. ആ നിന്റെ മുത്തശ്ശിക്ക് കൊടുക്കണ്ടേ? കൊടുക്കണം. അമ്മമ്മയ്ക്ക് മേടിച്ചു കൊടുക്കണം. അമ്മമ്മയും മാറി. ഇനി അമ്മമ്മ മറ്റേ പ്രകാ അച്ഛനോടൊപ്പം പോകില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്നാലും അമ്മമ്മയ്ക്കും നമുക്ക് നമ്മളിനി സ്നേഹം കൊടുക്കണം കിരണ. എന്നെ കെട്ടിപ്പിടിച്ചുള്ള അമ്മമ്മയുടെ കരച്ചിൽ ഇപ്പോഴും എൻ്റെ മുന്നിലുണ്ട്. അമ്മമ്മ അഭിനയിച്ചതല്ല, സത്യമായിട്ടും അമ്മമ്മ മാറിയിട്ടുള്ളത് തന്നെയാണ്. നിന്റെ വിശ്വാസം കല്യാണി നിന്നെ രക്ഷിക്കട്ടെ. നിന്റെ തീരുമാനത്തിൽ ഞാൻ എതിരൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നേരം വെളുത്തു. നേരം വെളുത്തതും കല്യാണിയും കിരണും ദീപയൊക്കെ ഒരുങ്ങുക. ഒരുങ്ങിയിട്ട് എന്നാൽ നമുക്ക് പോകാം. മൂങ്ങയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ കാത്തിരിക്കുക. അങ്ങനെ കിരണും കല്യാണി എത്തി. ദേ മേഡോ സാറും എത്തി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ അമ്മമാരും ഓടിച്ചെന്നു. മൂങ്ങയ്ക്ക് മാത്രം പേടിയാ കിരണിനെ നോക്കാൻ. കിരണിൻ്റെ മുഖത്ത് നോക്കാനുള്ള ഒരു യോഗ്യത പോലും മൂങ്ങയ്ക്കില്ല. പക്ഷെ എന്നാലും മൂങ്ങ മാറി നിന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ കിരൺ അങ്ങ് അടുത്തേക്ക് ചെന്നു. എന്താ മാറി നിൽക്കുന്നേ എന്നും ചോദിച്ചതാ. ഏയ് ഒന്നുമില്ല മോനെ, നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. അത്രയ്ക്ക് ക്രൂരതയല്ലേ ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തത്. ആ ഇവള് നിങ്ങളോട് ക്ഷമിച്ചില്ലേ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്ത് ദേഷ്യമുള്ളത്? കല്യാണി ക്ഷമിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊരു ദേഷ്യവും വാശിയും ഒന്നുമില്ല എന്നും നമ്മുടെ കിരൺ പറയുക. അത് കേട്ടതും എനിക്ക് എനിക്ക് മനസ്സിലായില്ല, നന്മയുള്ളവരെ തിരിച്ചറിഞ്ഞില്ല, നന്മയില്ലാത്തവരുടെ കൂടെ ചേർന്ന് തിന്മ മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ചതാ. അതുകൊണ്ടാ ഇന്ന് ദൈവം അവസാന കാലത്തും ഇങ്ങനൊരവസ്ഥ തന്നത്. പക്ഷെ ഇപ്പം സന്തോഷിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്, അഹങ്കാരമില്ലാതെ സന്തോഷിക്കുന്നുണ്ട് എന്നും മൂങ്ങ പറയുക. അത് കേട്ടതും ദീപ, നിങ്ങൾക്ക് നല്ല നല്ലോണം ജീവിക്കായിരുന്നു, വയസ്സാം കാലത്ത് ആരുടെയും മുന്നിൽ പോയി കൈനീട്ടാതെ ജീവിക്കായിരുന്നു. നിങ്ങൾ എൻ്റെ മോളെയും എന്നെയും ഒക്കെ നിങ്ങൾ തള്ളിക്കളഞ്ഞു. നിങ്ങളുടെ മോനെ നിങ്ങൾ പെൺമക്കളെ വെറുക്കാൻ പഠിപ്പിച്ചു. അങ്ങനെയുള്ള നിങ്ങളെ ഈ അനുഭവം ദൈവം പഠിപ്പിച്ചു തന്നതാ, ദൈവം നിങ്ങൾക്കൊരു പാഠം പഠിപ്പിച്ചതാ. അങ്ങനെയുള്ളതുകൊണ്ട് നിങ്ങളിനി കൂടുതലൊന്നും പറയണ്ട. എന്തായാലും നിങ്ങളെ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നീ വിശ്വസിക്കണ്ട മോളെ, അമ്മയ്ക്ക് അമ്മയ്ക്കറിയാം നീ അമ്മയെ വിശ്വസിക്കില്ല എന്ന്.
അത്രയ്ക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി ഒരിക്കലും ഞാൻ ആ ദ്രോഹം ചെയ്യില്ല. അതിലേക്ക് പോകാൻ എനിക്ക് കഴിയില്ല. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച മോനും കൊച്ചുമോനും വെറുതെയാണെന്ന് മനസ്സിലായി. അവർക്ക് വേണ്ടി ഞാൻ മരിക്കേണ്ടി വരും. എന്നാൽ എനിക്ക് വേണ്ടി ഒരു നേരം മരിക്കാനും അവർക്ക് കഴിയില്ല മോളെ മോളെ. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ ആകെ മൊത്തത്തിൽ തളർന്നു പോയതാ. ഇനി ഇനി എനിക്ക് പറ്റില്ല അവരുടെ കൂടെ പോകാൻ എന്നൊക്കെ പറയാണ്. ഈ സമയം ആ എന്നാ പിന്നെ അതൊക്കെ വിട്, വാ നമുക്ക് കേക്ക് മുറിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. മോളെ കല്യാണി മോളെ, നിനക്ക് നല്ല ആയുസ്സുണ്ടാവും, ദീർഘായുസ്സും ആയുൾ ആരോഗ്യവും ഒക്കെ ദൈവം തരും. നിന്റെ ഭർത്താവിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ആ നിന്റെ ആഗ്രഹവും ദൈവം നിനക്ക് തരും. എല്ലാം ജീവിതകാലം മുഴുവനും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒത്തൊരുമയോടെ സന്തോഷത്തോടെ പോകും. മതി, ഇപ്പോഴെങ്കിലും ആത്മാർത്ഥമായിട്ടൊന്ന് അനുഗ്രഹിച്ചല്ലോ. ഇത്രയും നാളും പ്രാകുമായിരുന്നില്ലേ? ആ പ്രാക്കൊക്കെ എനിക്ക് തന്നെയാണ് മോളെ തിരിച്ചടിയായത്. ഇനി ഒരിക്കലും ഞാൻ ആരെയും പ്രാഗില്ല. പക്ഷെ പ്രാകും എൻ്റെ മോനെയും കൊച്ചുമോനെയും. വരട്ടെ രണ്ടും, എന്നെങ്കിലും എന്നെ അന്വേഷിച്ച് വരാതിരിക്കില്ല. അന്ന് ഞാൻ പറഞ്ഞോളാം അവരോട് മറുപടി എന്നും പറഞ്ഞുകൊണ്ട് മുങ്ങങ്ങനെ നിൽക്കുക. അപ്പോൾ കിരണും എല്ലാവരും കൂടെ കേക്ക് മുറിക്കാനായിട്ട് പോവുക. ഇന്ന് നമ്മുടെ മാഡത്തിൻ്റെ ഹസ്ബ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്, നമുക്കൊന്ന് വിഷ് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ആ വാർഡൻ പറയണം. അങ്ങനെ എല്ലാവരും വിഷ് ചെയ്യുവാണ്, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ മൂങ്ങയും അവിടെ അന്തേവാസികളോടൊപ്പം നിൽക്കുക. അപ്പോൾ നമ്മുടെ കിരൺ, അമ്മമ്മ എന്തിനാ മാറി നിൽക്കുന്നേ, ഇങ്ങ് കയറി വാ. വേണ്ട മക്കളെ, ഞാൻ ഇവിടെ നിന്നോളാം, ഇവരെ പോലെ തന്നെ എനിക്കും പരിഗണന തന്നാൽ മതി. അത് കേട്ടതും അമ്മമ്മ കയറി വാ, ചെല്ല് ഭാനുമതി അമ്മേ, ഭാനുമതി അമ്മയുടെ കൊച്ചുമോനല്ലേ വിളിക്കുന്നേ, ചെല്ല്, ആഗ്രഹത്തോടെ വിളിക്കുമ്പോൾ ചെല്ല്. അത് കേട്ടതും ഭാനുമതി അമ്മ പതുക്കെ അങ്ങ് കയറി ചെല്ലുക. ഈ സമയം കേക്ക് മുറിച്ച് കിരൺ ഭാനുമതി അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കുക. കണ്ണുനീർ കുടുകുടാ ഒഴുകി. എന്തിനാ കരയുന്നേ? ഈ സ്നേഹം ഞാൻ അനുഭവിക്കാൻ വൈകിപ്പോയി മോനെ. സത്യം പറഞ്ഞ നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അതുകൊണ്ട് കരഞ്ഞു പോയതാ. അത് കേട്ടതും എന്തിനാ കരയണേ, കരയണ്ട, നിങ്ങളിനി ഞങ്ങളുടെ കൂടെ തന്നെ നിന്നാ മതി, അതുപോലെ ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല. ദേ വേണ്ട മോനെ, ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, ആ രാക്ഷസന്മാർ രണ്ടെണ്ണം കറങ്ങി നടക്കുക, ഞാൻ ഇവിടെ നിന്നോളാം, അതാ നല്ലത്. ഇവിടെ ആവുമ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു നിന്നാലും ദേ അവന്മാർ അങ്ങോട്ട് വരില്ലല്ലോ, ഇങ്ങോട്ടേക്കല്ലേ വരൂ. ഇവിടെ വന്നാൽ ഇവിടെയുള്ളവർ നോക്കിക്കോളൂ അവരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിര മൂങ്ങ ഇങ്ങനെ സംസാരിക്കണത് കേട്ടതും അമ്മമ്മയുടെ ഇഷ്ടം പോലെ വയസ്സാം കാലത്ത് സമാധാനത്തോടെ ജീവിക്കട്ടെ കിരണേട്ടാ. അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. എല്ലാവർക്കും കേക്ക് കഷ്ണമൊക്കെ കൊടുത്തിട്ട് കിരണും കല്യാണിയും ദീപയും കൂടെ പോകാൻ ഒരുങ്ങുമ്പോൾ അവിടെ പ്രകാശനും വിക്രമും വന്ന് കയ്യും കെട്ടി വലിയ സ്റ്റൈലായിട്ട് വന്ന് നിൽക്കുവാണ്. അത് കണ്ടതും നമ്മുടെ കിരണും കല്യാണിയും ഞെട്ടി. ഭാനുമതി അമ്മ അവരെ തുറിച്ചു നോക്കുക.
അതെ, ഭാനുമതി അമ്മയെ കയ്യിലെടുത്ത് കിരണിനെ കൊല്ലാൻ വലിയ ആള് കളിച്ച് രണ്ടെണ്ണം വന്ന് നിൽക്കുക. പ്രകാശന്റെ നെഞ്ചത്ത് ആഞ്ഞൊന്ന് ചവിട്ടിയ തീർന്നു കാര്യം. പ്രകാശൻ അതോടുകൂടെ ഡീം. എന്ന വിക്രത്തിന്റെ കാര്യമാണ്. തൂക്കിക്കൊല്ലാനുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും തൂക്കിക്കൊല്ലാതെ കോടതി വെറുതെ വിടുന്നതാണ് മനസ്സിലാവാത്തത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.